പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കരീം സാഹിബിന്റെ നീക്കങ്ങൾ തിരിച്ചടിയായതിനെ തുടർന്ന് ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് ഇപ്പോൾ വരുൺ. ഇതോടെ വരുണിനോട് കാര്യങ്ങൾ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരിക്കുകയില്ല എന്ന് തുറന്നു പറയുകയാണ് കൂട്ടുകാരൻ കരീം സാഹിബ്. അയാൾ വിചാരിച്ചതുപോലെയല്ല, നമ്മളെ ഒതുക്കുന്നതിന് വേണ്ടിയുള്ള കഴിവൊക്കെ അയാൾക്കുണ്ട് എന്നതാണ് സത്യം. ഇനി എന്തു ചെയ്യും? വല്ല ഐഡിയയും ഉണ്ടോ നിനക്ക്? ഞാനും ആകെ കൺഫ്യൂഷനിലാണ്. എനിക്കും അറിയില്ലടാ എന്താ ചെയ്യണ്ടേന്ന്. നിനക്ക് എന്തെങ്കിലും പറഞ്ഞു തരാനുണ്ടോ? എടാ, അയാളെ പിണക്കുന്നത് നല്ലതിനല്ല, അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. അയാൾ ഇത്തിരി പ്രശ്നക്കാരൻ തന്നെയാ. അത് വിചാരിച്ച് ഞാൻ ആ വീട് കൊടുക്കണമെന്നാണോ നീ പറയുന്നത്? നീ എന്താണ് ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കേ. എനിക്കിപ്പോൾ ഒരു തീരുമാനം പറയുക അത് വളരെയേറെ ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ കൊണ്ടുപോകണമെന്ന് എനിക്ക് അറിയില്ല. ഇതോടെ വരുൺ ഇതേപ്പറ്റി ചിന്തിക്കുകയാണ്. ഞാൻ എങ്ങനെ കാര്യങ്ങൾ ചെയ്യും? എങ്ങനെ ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും? ഒരു തീരുമാനം എനിക്ക് എടുക്കണമല്ലോ. ഇതിനിടയിൽ കരീം സാഹിബ് തൻ്റെ നീക്കങ്ങൾ ശക്തമാക്കുകയാണ്. ഇതോടെ വരുണാകെ പെട്ടുപോവുകയും ചെയ്യുന്നു. ദേവിജിയെ ഫോൺ ചെയ്യുന്ന സാഹിബ്, അവളുടെ വീടിൻ്റെ ആധാരം അത് ഉടൻ തന്നെ അവൻ എനിക്ക് കൊണ്ടുവന്നു തരും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട ദേവ്ജി. കാര്യങ്ങൾ ഞാൻ കൃത്യമായി തന്നെയാണ് മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൽ ഒരു സംശയവും വേണ്ട. ഈ കരീം സാഹിബ് ഒരു കാര്യമേറ്റാൽ നടക്കുമെന്നറിയാമല്ലോ. അതറിയാം സാഹിബേ, അതല്ലേ സാഹിബിനെ തന്നെ ഏൽപ്പിച്ചേ. സാഹിബ് കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയാക്കി തരണം. കൺമണിക്കുട്ടിക്ക് വേണ്ടി എല്ലാ കാര്യവും ഞാൻ ചെയ്യും, അതിൽ ഒരു സംശയവും വേണ്ട. ഇതോടെ ദേവ്ജിക്കും സന്തോഷമായിരിക്കുകയാണ്. ഇതേ തുടർന്ന് പുതിയ നീക്കങ്ങളിൽ മുന്നിലേക്ക് പോവുകയാണ് സാഹിബ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇതേ സമയം ഡിസ്ചാർജായി പുറത്തു വരുന്ന വരുണിനാകട്ടെ ഇനി മുമ്പിൽ വഴികളില്ല എന്നുള്ള കാര്യം തിരിച്ചറിയാൻ സാധിക്കുകയാണ്. ഒടുവിൽ സാഹിബിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് കൊടുക്കാൻ തയ്യാറാവുകയാണ് വരുൺ. ഈ കാര്യം സാഹിബിനെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ കൺമണി അറിയാൻ ഇടയാവുകയാണ്. വീട് തിരികെ ലഭിച്ചിരിക്കുന്നു. കൺമണിക്ക് വളരെയധികം സന്തോഷമാവുകയാണ്. Do like, share and subscribe.